യുവാവിനെ അടിച്ചുകൊന്ന കേസിൽ മൂന്ന് പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവ്. മീനാട് മരുതിക്കോട് കിഴക്കുംകര കോളനിയിൽ ചരുവിള പുത്തൻ വീട്ടിൽ ഷാമിനെയാണ് അടിച്ചുകൊന്ന കേസിൽ പ്രതികളായ അടുതല ചരുവിള പുത്തൻ വീട്ടിൽ വിജേഷ്, അനിതാ ഭവനിൽ ചിച്ചു എന്ന് വിളിക്കുന്ന അജിത്, വിളയിൽ വീട്ടിൽ രഞ്ജു എന്നിവരെ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചുകൊണ്ട് കൊല്ലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി PN Vinod ഉത്തരവിട്ടത്. 1 ലക്ഷം രൂപ പ്രതികൾ പിഴയടയ്ക്കണമെന്നും പിഴയായി അടയ്ക്കുന്ന തുക മരണപ്പെട്ട ഷാമിന്റെ അനന്തരാവകാശികൾക്ക് കൊടുക്കണമെന്നും കൂടാതെ ഷാമിന്റെ അനന്തരാവകാശികളെ പുനരധിവസിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാനും അവർക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകുവാനും ജില്ലാ നിയമസഹായ സേവന അതോറിറ്റിയോട് നിർദ്ദേശിച്ചു. പ്രദേശവാസികളായ പ്രതികളുമായി സഹകരിക്കാത്തതിലും പ്രതികൾ മദ്യപിക്കാനായി കോളനിയിലുള്ള പൊതുകിണർ ഇറങ്ങി വെള്ളമെടുത്തതും ഷാമും പിതാവ് ശശിധരനും ചോദ്യം ചെയ്തതിലുള്ള വിരോധത്തിലും 2019 ജനുവരി 12-ാം തീയതി രാത്രി 9:45-ന് പഞ്ചായത്ത് കിണറിന് സമീപം വെച്ച് 1 മുതൽ 7 വരെയുള്ള പ്രതികൾ കൂട്ടം ചേർന്ന് കമ്പിവടി കൊണ്ടും പച്ചമടൽ കൊണ്ട് ഷാമിന്റെ തലയിലടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും തുടർന്ന് ഷാം മരണപ്പെടുകയുമായിരുന്നു. ഷാമിനെ കമ്പിവടി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച ഒന്നാം പ്രതി അജീഷ് വിചാരണവേളയിൽ മരണമടഞ്ഞിരുന്നു. കേസിലെ അഞ്ചും ആറും ഏഴും പ്രതികളെ വെറുതെ വിട്ടു. മരണമടഞ്ഞ ഷാമിന്റെ മാതാപിതാക്കളടക്കം ദൃക്സാക്ഷികളായ കേസിൽ പ്രോസിക്യൂഷൻ 18 സാക്ഷികളെ വിസ്തരിക്കുകയും 18 തൊണ്ടി സാധനങ്ങൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന സരിന എസ് അന്വേഷിച്ച കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത് ഇൻസ്പെക്ടർ VS Pradeep Kumar ആയിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate Sisin G Mundakkal, advocate Ananthakrishnan J എന്നിവർ ഹാജരായി. പ്രോസിക്യൂഷൻ സഹായിയായി പ്രവർത്തിച്ചത് WCPO മഞ്ജുഷയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.